നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് മുറുകിയതോടെ എങ്ങനെയും മുസ്ലിം വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇടത് വലത് മുന്നണികൾ. ഇപ്പോഴിതാ ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും താനില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് congress നേതാവ് രമേശ് ചെന്നിത്തല. തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ആര് പിന്തുണ നൽകിയാലും UDF തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കും. അതുമാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ ഭൂതകാലമോ ഭാവിയോ വർത്തമാനമോ ഒന്നും പരിശോധിക്കേണ്ട കാര്യം കോൺഗ്രസുകാർക്കില്ല. അവർ ഈ രാജ്യത്ത് bjp യുടെ ദേശീയതയ്ക്കെതിരായി നിലപാടെടുത്തിട്ടുള്ളവരാണ് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിലമ്പൂരിൽ അവർ UDF ഇനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ആ പിന്തുണ തങ്ങൾ സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടത് സർക്കാരിന്റെ ദുർഭരണത്തിന് നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതുമെന്നും അയാൾ പറഞ്ഞു. ഈ സർക്കാരിന്റെ ഭരണം കൊണ്ട് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. കേരളം ഒരു രാഷ്ട്രീയ ഭരണമാറ്റത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. ഇതിനായി പ്രതീക്ഷയോടെ കേരള ജനത നിലമ്പൂരിലെ ജനങ്ങളെ നോക്കിയിരിക്കുകയാണ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണമാറ്റവും പുതിയ സർക്കാരും ഉണ്ടാകാനുള്ള ആദ്യത്തെ പടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. മതേതര വിശ്വാസികളായ ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭരണവൈകൃതങ്ങൾക്കെതിരായി, ഭരണപരാജയങ്ങൾക്കെതിരായി വിധിയെഴുത്ത് നടത്തണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. നല്ല നിലമ്പൂരിനു വേണ്ടി, നല്ലൊരു നാളേക്കായി കേരളത്തിലെ ജനത പ്രതീക്ഷിക്കുന്ന ഭരണമാറ്റത്തിനു വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി ചൂണ്ടിക്കാണിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്ത് അർഹതയാണുള്ളത് എന്നാണ് ചെന്നിത്തല ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പരസ്യമായി വാങ്ങുകയും അവരോടൊപ്പം ചർച്ച നടത്തുകയും ചെയ്ത വ്യക്തിയാണ് പിണറായി വിജയൻ. അന്നൊന്നും അവരിൽ വർഗീയത കാണാത്ത മുഖ്യമന്ത്രിക്ക് ഇപ്പോഴെങ്ങനെയാണ് വർഗീയത കാണാനാകുന്നത് എന്നും രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. സി പി എമ്മിനെ പിന്തുണച്ചാൽ അവർക്ക് വർഗീയതയില്ല. അവർ ഫാസിസത്തിനെതിരായി പോരാടുന്നവരാണ്. സി പി എമ്മിനെതിരായ നിലപാട് സ്വീകരിച്ചാൽ അവർ വർഗീയ കക്ഷികളാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി UDF ഇനെ പിന്തുണയ്ക്കുന്നത് ഇടതുപക്ഷത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. താനും പന്തളം സുധാകരനുമൊക്കെ എൺപത് മുതൽ മത്സരിക്കുന്നവരാണ്. അന്നൊക്കെ അവർ തങ്ങൾക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ആദ്യം അവർ പെർഫോമ കൊണ്ടുവരുമായിരുന്നു. ഇനി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമോ എന്ന് ചോദിച്ച് പിന്നീട് അവർ സി പി എമ്മിനെയാണ് സഹായിച്ചത്. ഞങ്ങളെ ഒരു കാലത്തും പിന്തുണച്ചില്ല. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കാമെന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയുന്നത് എന്തിനാണ് എന്നാണ് ചെന്നിത്തല ചോദിക്കുന്നത്.